കോഴിക്കോട് വെമ്പിളക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നവാഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. പത്തൊൻപതിന് സമാപിക്കും. സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ.
കരുനാഗപ്പള്ളി കോഴിക്കോട് വെമ്പിളകാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ് നവാഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായത്. പത്തൊൻപതിന് യജ്ഞം സമാപിക്കും. സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ.
കയ്യോട് കയ്യിൽ ചേർത്ത് വെച്ച് കൊടുക്കണമെങ്കിൽ ഞാനും നീയും തമ്മിൽ ഒരു ഭേദവുമില്ല എന്ന് തിരിച്ചറിഞ്ഞവനേ പറ്റത്തുള്ളൂ. സ്വയം കേമനാണെന്ന് നടിക്കുന്നവന് മാത്രമാണ് ഉയർന്നുയർന്നുയർന്ന് കൈ പൊക്കാൻ പറ്റുന്നത്. മനസ്സിലാകുന്നു? ഒന്നാണെന്ന് അറിയുന്നവന് ഭേദമില്ല ഒന്നിനോടും. ഈ തിരിച്ചറിവുണ്ടാകണമെങ്കിൽ പ്രപഞ്ചത്തെ നന്നായിട്ട് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പ്രപഞ്ചത്തെ നന്നായിട്ട് നോക്കിക്കാണുമ്പോ ഒന്നിന്റെയോ ആദി കാരണം എന്താണെന്ന് കാണാൻ സാധിക്കുന്നില്ല. കാരണമില്ലാതെ കാര്യമുണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് ഈ വൃക്ഷം എന്തിൽ നിന്നുണ്ടായെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു വൃക്ഷം ഉണ്ടായത് എന്തിൽ നിന്ന്? വിത്തിൽ നിന്നാണെന്ന് പറഞ്ഞു.
യജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശനം ക്ഷേത്രതന്ത്രി തുറവൂർ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. യജ്ഞത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ദേവീ ഭാഗവത പാരായണം, അന്നദാനം, പ്രഭാഷണം എന്നിവ നടക്കും. യജ്ഞശാലയിൽ വഴിപാടുകൾ സമർപ്പിക്കാനുള്ള അവസരവുമുണ്ട്.
കോഴിക്കോട് വെമ്പിളകാവ് ശ്രീ ദുർഗ ഭഗവതി എന്നുള്ള ഒരു സങ്കല്പം ജലദുർഗ എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്. ദേവീഭാവത്തിൽ തന്നെ എപ്പോഴും ഈർപ്പവതിയായിട്ടിരിക്കുന്ന ജലദുർഗ എന്ന് പറയുന്ന ഒരു ദേവീ സങ്കല്പമാണ്. ഈ സങ്കല്പം ഇവിടെ എത്തിച്ചേരാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് ഐതിഹ്യവശാൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്, പണ്ട് കാലത്ത് നമ്മുടെ വടക്ക് ദേശത്ത് നിന്നും തെക്ക് ദേശത്തേക്കൊക്കെ സഞ്ചാരികളായിട്ട് വന്നിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠർ, അന്ന് ആ ബ്രാഹ്മണ ശ്രേഷ്ഠര് ആശ്രയിച്ചിരുന്നത് കണ്ണമ്പള്ളി കുടുംബം എന്ന് പറയുന്ന ഒരു കുടുംബത്തായിരുന്നു. അവരുടെ ഒരു മൂല കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത ഇന്ന് സുനാമി സെറ്റിൽമെന്റ് കോളനി സ്ഥിതി ചെയ്യുന്ന കോട്ടറപ്പുരയുടെയാണ്.
News bureau, Karunagappally.